ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പേ ഇന്ന് നമ്മളിതാ വളരെ വളരെ വൈകിട്ടോ. വൈകിന്ന് പറഞ്ഞാൽ ഞാനേ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ് കഴിഞ്ഞ് ഞാൻ നേരെ വിട്ട് വാർക്കും കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉച്ചക്കത്തെ ഫുഡൊക്കെ അവിടുന്ന് ആക്കി. പിന്നെ മിന്നു ഇവിടെ വന്നിട്ട് ഇവിടുന്ന് താഴത്തുനിന്ന് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ ഓള് വരുന്ന സമയത്ത് അഞ്ചരക്ക് ക്ലാസ് കഴിയുന്നാട്ടോ പറഞ്ഞത്. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഞമ്മക്ക് പോരാലോ എന്ന് കരുതിങ്ങാണ്ട് ഞാൻ അവിടെ നിന്ന് ഞാൻ പോരാൻ ഇറങ്ങുന്ന സമയത്ത് കണ്ടോളൂ പറഞ്ഞു, ഞാൻ ഇവിടെ വീട്ടിൽ എത്തിക്കണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടോ. ഞാൻ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നു. ഏ പിന്നെ മാമ വന്ന് ഓനെ വിളിച്ച് ഓനാക്കി തന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ചോറും കൂട്ടാനാക്കണ്ടേ ഗൈസ്, ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താക്കാം, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കോളിഫ്ലവർ വരട്ടും അതുപോലെ നെയ്ച്ചോറും ആക്കാൻ കരുതിട്ടോ. അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറും കോളിഫ്ലവറും ആണെങ്കിൽ പിന്നെ പെട്ടെന്ന് പണി കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഇവിടെ മുരിങ്ങ ഉണ്ട് കേട്ടോ. രാവിലെ പോയപ്പോൾ അമ്മായി തന്നിട്ടുള്ള മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഊരി വെക്കണം, നാളത്തേക്ക് വരട്ടാക്കാം. എന്ത് വറുത്ത അങ്ങനെ സെറ്റാക്കുമല്ലോ, അങ്ങനെ ആക്കാൻ കരുതിയിട്ട് ആ മുരിങ്ങയുണ്ട്. അപ്പോൾ അതൊക്കെ ഊരി വെക്കണം.
എന്തൊരു മണം.
എന്ത് വേണം ഉള്ളിൻ്റെ
ഉള്ളിൻ്റെ നല്ല ഇതെന്താ ഇവിടെ ഇട്ടിക്കണു?
അതാണ് കൊണ്ടുവച്ചോ. നമ്മൾ നെയ്ച്ചോറ്റിക്കുള്ള ഉള്ളി കട്ടാക്കൽ അരിച്ചിൽ കഴിഞ്ഞിട്ടോ. അപ്പം നമുക്ക് കോളിഫ്ലവർക്കില്ലേ ഉള്ളിയും കൂടെ ഒന്നിട്ട് ഏ ആ ഞാൻ മാമൻ്റെ ഒപ്പം അയക്കില്ല ഉള്ളിയും കൂടെ ഒന്ന് ശരിയാക്കാൻ എഴുതിയിട്ടോ. അപ്പോൾ അല്ലാതെ ഒരുമിച്ച് കട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുപ്പത്തൊക്കെ നിന്നാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് ഞാനിതാ എടുക്കണ പണി എന്താ വെച്ചാൽ ഞാൻ കാട്ടിത്തരാം കേട്ടോ. കോളിഫ്ലവർ ഇതാ ഇവിടെ ഇങ്ങനെ വേവിക്കാൻ എന്താ മഞ്ഞളിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം കേട്ടോ. അത് കരുതിയിട്ട് ആദ്യം ഇതാണ് സെറ്റാക്കി കേട്ടോ. അപ്പം ഞാനേ ഉള്ളി ഇതാ ഇവിടെ ഇങ്ങനെ ഓയിൽ തന്നെ ചട്ടിയിൽ ഓയിലുണ്ട് കേട്ടോ. അതിക്ക് തന്നെ ആക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അതാത് ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നില്ല. അപ്പം ഇന്നിപ്പോൾ ഞാൻ വീഡിയോസ് രാവിലെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മൾ ഈ വൈകുന്നേരം വന്നിട്ടാണ് നമ്മളെ പണികൾ കാര്യങ്ങളൊക്കെ ഒരുക്കുന്നത്. അപ്പോൾ സമയമില്ലെങ്കിലും കൂടിയിട്ട് നമ്മൾ ഫോൺ ഇവിടെ അങ്ങനെ ഓണാക്കി വെക്കാമെന്ന് കരുതി നമ്മളെ വിശേഷങ്ങൾ പങ്കുവെക്കാമെന്ന് കരുതി അങ്ങനെ കേട്ടോ. ഫോണിൽ ചാർജ് കുറവാണ്. അപ്പോൾ അങ്ങനെ കേ എന്താ പവർ ബാങ്ക് എടുത്ത് കുത്തി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഒന്ന് കട്ടാക്കി ശരിയാക്കി എടുക്കട്ടെ കേട്ടോ. അതാ ചോറിനുള്ളത് നമ്മൾ സെറ്റാക്കിയിട്ട് അവിടെ നമ്മൾ കൂട്ടാനുള്ള ഉള്ളി ഉണ്ടല്ലോ, അതെന്താക്കാണ് വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും സെറ്റാണ്ട് കേട്ടോ. രണ്ടും ഒരേ സമയമാണ് ആക്കിയാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. ആക്ക് വാങ്ങണ്ടേ? ആ, അപ്പോൾ അതാവട്ടെ കേട്ടോ. ഇനി എന്നിട്ട് നമുക്ക് ആയിട്ട് വാങ്ങി കേട്ടോ. അങ്ങനെതാ നമ്മളേ കോളിഫ്ലവറിനില്ലേ മസാല അവിടെ സെറ്റായിക്കൊണ്ട് ഇരിക്കണം കേട്ടോ. ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം ഞാൻ കുറച്ച് ചതച്ച നമ്മളെ പേസ്റ്റുകളുണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പുളി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തക്കാളിയുടെ പകുതിയാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ആ കോളിഫ്ലവർ ഫുള്ളായിട്ട് വെക്കണില്ല, കുറച്ച് നമ്മൾ മാറ്റി വെക്കാം കേട്ടോ. ഇതൊന്നായിട്ട് വെച്ചിട്ട് നമ്മൾ ഒരു നേരം തന്നെ തിന്ന് കഴിച്ചൂലല്ലോ. അപ്പോൾ എന്താട്ടി മഞ്ഞളുപ്പും ഇട്ടാണ് വേവിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളത് എന്താക്കും ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നാളെ നമുക്ക് സെറ്റാക്കാന്നേ. ഇനി ഞാൻ ഇതിക്കുള്ള മസാലകളും കാര്യങ്ങളും ഒക്കെ ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ അതാ നമ്മൾ റൈസ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തമ്പുരാനിവിടെ വെയിറ്റിങ്ങിനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പം ഓനക്കുള്ള ചോറ് കൊടുത്തേക്കാം കേട്ടോ. ഓനക്ക് ഇന്നലത്തെ ചോറുണ്ടായതുകൊണ്ട് ഓന് കൊടുക്കാൻ ചോറുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നെയ്ച്ചോറാണ് വെക്കണേ കാരണം അതിന് നമ്മൾ വെച്ചാൽ കൊടുക്കും. അപ്പോൾ ഓന് ഇതാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ തീരെ നിൽക്കാൻ പൊറുതിയില്ല കേട്ടോ. ഏ അപ്പോൾ ഓനുള്ള ഓഹരിയാണ് കൊടുത്തു വിട്ടാൽ ഓന് വെച്ചാലോ. നമ്മളെ നല്ല നെയ്ച്ചോറിൻ്റെ അരി കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കുക്കറിൽ വെച്ചാൽ എന്താ പറയുക, നല്ല മയം കിട്ടും. ഇന്നിപ്പോൾ ഓനാണോ ചോദിച്ചാൽ ഓനും വേണം. ഏ പിന്നെ നമ്മൾ വെച്ചതിൻ്റെ ഒരു ഇത് ഓന് കൊടുക്കുക, അക്കൊന്നും ഒന്നൊന്നുമില്ലല്ലോ എന്തായാലും. അപ്പോൾ കൂട്ടാൻ സെയിം സെയിം ആട്ടോ രണ്ടിടത്തും. അപ്പോൾ പിന്നെ കൂട്ടാൻ വേണ്ടായിരുന്നു. കൂട്ടാൻ ഞാൻ ഫുള്ളാണെങ്കിൽ വെച്ചിട്ടുമില്ല, പകുതി എന്താട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. നാളെ ഇനി അഥവാ മിന്നുമോൾക്ക് ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാമല്ലോ എന്ന് കരുതിയിട്ട് അത് ഫ്രിഡ്ജിൽ കയറ്റി. അത് പിന്നെ ചോറ് മാത്രം മതിയല്ലോ. ഓന് ഞാൻ ചോറുണ്ടി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിലെന്ന് പറഞ്ഞാൽ കഴിയാൻ നേരത്തെ കേട്ടോ ഞാൻ വീഡിയോ എടുക്കണം. കാരണം അതെന്താണെന്നറിയോ, അപ്പോൾ ഇതാ ഇമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോൺ വിളിച്ചിരുന്നു. അപ്പോൾ അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ചെന്ന് പറഞ്ഞത് അത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താന്നുള്ളതല്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അലക്കി കൊടുന്നിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നേരെ തിരിച്ച് നമ്മളെ ഷെൽഫിക്ക് വെക്കണം കേട്ടോ. അതൊരു പണിയുണ്ട്. പിന്നെ തയ്ച്ച് പകുതി വച്ച സംഭവങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഫുള്ളാക്കണം. അതൊക്കെ കരുതിയിരുന്ന ദിവസം കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ട് നമുക്ക് പണി കിട്ടി. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നേരം വൈകൂട്ടോ. അപ്പം നമുക്ക് ഈ മടക്കി വെച്ചിട്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അതെടുത്ത് വെക്കാം. ബാക്കിയൊക്കെ പിന്നീടാക്കാമെന്ന് കരുതി കേട്ടോ. ആ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ. നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.